നമസ്കാരം. ഇന്നലെ രാജ്യം തന്നെ, രാജ്യത്തിന്റെ ബിസിനസ് മേഖല തന്നെ ഞെട്ടിയ ഒരു വാർത്തയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ സ്ഥാപകൻ CJ റോയിയുടെ ആത്മഹത്യ. ഇൻകം ടാക്സ് റെയ്ഡ് നടന്നുകൊണ്ടിരുന്ന സമയത്താണ് റൂമിൽ പോയി അദ്ദേഹത്തിന് തന്റെ കയ്യിലുള്ള സ്വന്തം ലൈസൻസ് ഉള്ള ഗൺ ഉപയോഗിച്ച് അതിൽ സൈലൻസർ ഘടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം വെടി ഉതിർക്കുന്നത്. 15 മിനിറ്റോളം അദ്ദേഹത്തെ റൂമിൽ കാണാതെ, അതായത് റൂമിൽ പോയിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് ഒരു രേഖ എടുക്കാനാണ് പോയത്. പക്ഷെ തിരിച്ചു കാണാത്തത് കൊണ്ട് ഉദ്യോഗസ്ഥർ തന്നെ അങ്ങോട്ട് അദ്ദേഹത്തിന്റെ റൂമിലേക്ക് കയറിയപ്പോഴാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് കണ്ടത്. ഇത് എല്ലാം വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എല്ലാം കറക്റ്റാണ് എന്ന് പറയുമ്പോഴും CJ Roy ഒളിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇത് കർണാടകയിലുള്ള ഈ റിയൽ എസ്റ്റേറ്റ് മാഫിയ എന്തെങ്കിലും ഒറ്റിക്കൊടുത്തതാണോ, അതോ CJ Roy ഇത് പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടി സ്വയം തന്നെ ജീവൻ വെടിഞ്ഞതാണോ?
ഇത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ കർണാടകയും കേരളവും തമ്മിലൊരു ശീതയുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ ഭരണഭാഷാ ബിൽ കേരള നിയമസഭ കൊണ്ടുവന്നപ്പോഴും അല്ലാതെയും കേരളത്തിലെ IT ഉദ്യോഗസ്ഥർ കർണാടകയിൽ ജോലി ചെയ്യുന്നതും ഒക്കെ ഒരു കർണാടകയും കേരളവുമായിട്ടൊരു ടഗ് ഓഫ് വാർ പോലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വലിയൊരു വെർഷനാകാം ഇത്. കാരണം കർണാടകയിൽ ഇപ്പോൾ നമ്മുടെ congress സർക്കാർ വന്നതിന് ശേഷം അവിടെ ഏറ്റവും കൂടുതൽ റിയൽ എസ്റ്റേറ്റ് മാഫിയ ഏറ്റവും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വൻ പ്രദേശമായി ബംഗളൂരു മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ബംഗളൂരുവിൽ, കാരണം പണ്ട് ഈ CJ Roy 10-15 കൊല്ലം മുമ്പ് പ്രഖ്യാപിച്ചതാണ് സർജാപൂർ ബംഗളൂരുവിലെ ഏറ്റവും വലിയ IT പാർക്കായി, ഇന്ത്യയിലെ ഏറ്റവും വലിയ IT പാർക്കായി മാറുമെന്നും അദ്ദേഹം അത് ആ വിഷനോടെ മുന്നോട്ട് കൊണ്ടുപോയതാണ് ഇപ്പോൾ ആ ബംഗളൂരുവിൽ കാണുന്ന IT പാർക്കിൻ്റെ ഈ വികസനം തന്നെ സാധ്യമായത്. അപ്പോൾ പക്ഷെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ, അപ്പോൾ ഈ IT പാർക്കുകൾ, ഫ്ലാറ്റുകൾ, മറ്റേ സമുച്ചയങ്ങൾ, വില്ല അപ്പാർട്ട്മെൻറ്റുകൾ, അങ്ങനെ നിരവധി പ്രൊജക്റ്റുകളാണ് CJ റോയിക്ക്, ഡോക്ടർ CJ റോയിക്ക് ബംഗളൂരുവിലും ദക്ഷിണേന്ത്യയിലും ഗൾഫ് മേഖലയിലുമൊക്കെ ആയിട്ട് ഇപ്പോഴുള്ളത്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ചൊരു വ്യവസായി, നമ്മുടെ ഈ കോടിപതി പട്ടികയിലൊക്കെ കയറിപ്പറ്റിയ ഒരു വ്യവസായി, മലയാളി വ്യവസായി എന്ന് തന്നെ പറയാം. ജനിച്ചതൊക്കെ ബംഗളൂരുവിലാണ്, പഠിച്ചത് ബംഗളൂരുവിലാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോഴും മലയാളിയായി തന്നെയാണ് അറിയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഈ മരണ വിവരം അറിഞ്ഞ് ഫുക്കറ്റിലായിരുന്ന അദ്ദേഹത്തിന്റെ സഹോദരൻ CJ Babu വന്ന് മാധ്യമങ്ങളോട് സംസാരിച്ച് പ്രതികരിച്ചത്, രാവിലെ റോയിനെ വിളിച്ചിരുന്നു, മറ്റാരിൽ നിന്നും ഒരു സമ്മർദ്ദമില്ല എന്നാണ് പറഞ്ഞത്. സമ്മർദ്ദമുണ്ടായിട്ട് തനിക്കറിയില്ല, റോയിയുടെ വാക്കിൽ വന്നില്ല. പക്ഷേ ജനുവരി 27, 28, 29 തീയതികളിൽ നടക്കുന്ന കേരളത്തിൽ കൊച്ചിയിൽ നിന്ന് വന്ന ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ ആ റെയ്ഡിൽ തനിക്ക് നല്ല പ്രഷറുണ്ട്, ഒന്ന് തിരികെ എത്രയും പെട്ടെന്ന് തിരികെ വരണമെന്ന് തൻ്റെ സഹോദരനോട്, കോറമംഗലയിൽ താമസിക്കുന്ന സഹോദരനോട് റോയ് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. അപ്പോൾ
പക്ഷെ ആദ്യം ഈ ഇൻകം ടാക്സ് റെയ്ഡ് വന്നപ്പോഴാണ് റോയ് കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിച്ചത്. ആ സ്റ്റേ നീക്കിയതിന് ശേഷമാണ് കൊച്ചിയിൽ നിന്നുള്ള ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ റെയ്ഡിനായി വന്നത്.
അതെ, കാരണം കർണാടകയിൽ നിന്നുള്ള ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരെ അറിയിക്കാതെ അല്ലെങ്കിൽ അവരെ നിയോഗിക്കാതെ കേരളത്തിൽ കൊച്ചിയിൽ നിന്നുള്ള ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരെ കൊണ്ടുപോയി ബംഗളൂരുവിലെ ഒരു വ്യവസായിയുടെ, അതും ലോകമറിയുന്ന രാജ്യമറിയുന്ന ഒരു വ്യവസായിയുടെ കോർപ്പറേറ്റ് ഓഫീസ് റെയ്ഡ് ചെയ്യുക. കഴിഞ്ഞ ജനുവരി 28-ന് അവർ ചെന്നിട്ട് ആ ഓഫീസിലെ 2-3 ദിവസം മുമ്പ് ചെന്നിട്ട് ഓഫീസിലെ റോയിയുടെ മുറി അവർ മുദ്ര വെച്ചു, പൂട്ടി മുദ്ര വെച്ചു. 3 ദിവസം കഴിഞ്ഞാണ് തുറന്നു കൊടുത്തത്. കഴിഞ്ഞ ദിവസം ചെന്ന് അവിടെ ചെന്ന് ചില രേഖകൾ പരിശോധിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ റോയ് അതുമായി സഹകരിച്ചു. അങ്ങനെ അറിയാൻ കഴിയുന്നത്. എന്നിട്ട് റോയ് ഞാൻ തിരികെ പൊയ്ക്കോട്ടെ എന്ന് അവരോട് പെർമിഷൻ ചോദിച്ചു. അവർ ആദ്യം അനുവാദം നൽകിയെങ്കിലും ചില രേഖകളിൽ ഒപ്പിടിച്ച് വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞ് റോയി തിരിച്ചു വിളിച്ചു. അപ്പോൾ റോയിക്ക് ഒരു സംശയം തോന്നി, ഇനി തന്നെ അറസ്റ്റ് ചെയ്ത് കേരളത്തിലേക്ക് കൊണ്ടുപോകാനാണോ? അങ്ങനെയാണെങ്കിൽ ഉണ്ടായേക്കാവുന്നൊരു അപമാനം. കാരണം റോയിയുടെ ആദായ നികുതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇവർ ആദായ നികുതി ഉദ്യോഗസ്ഥർ തേടുന്നുണ്ടെങ്കിലും ഇവരെ ചൊടിപ്പിച്ചത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കർണാടക ലോബിയുടെ ഒരു കൈ അതിലുണ്ട് എന്ന് വേണം കരുതാൻ. കാരണം തൻ്റെ ബിസിനസ് മേഖല ദുബായിൽ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ നവംബറിൽ CJ Roy ദുബായിൽ ഒരു വൻ പാർട്ടി സംഘടിപ്പിച്ചു. ഒരുപാട് സിനിമാ താരങ്ങളടക്കം കർണാടകയിലെയും കേരളത്തിലെയും ഒക്കെ സിനിമാ താരങ്ങളടക്കം ആ പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ റോയിയുടെ ഡയറി ഇവർ കണ്ടെടുത്തതിൽ ഇവരുടെ നമ്പറുകളെല്ലാം ഉണ്ട്. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ കണ്ടെടുത്ത ആ ഡയറിയിൽ ഈ ഒരു വിവരമാണ് അത് ചകഞ്ഞത്.
MLA-മാരുടെ നമ്പറുണ്ട്, സിനിമാ താരങ്ങളുടെ നമ്പറുണ്ട്.
അതെ, സിനിമ, കാരണം റോയ് 4 സിനിമ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും റോയിയുടെ കയ്യിൽ, പക്ഷെ അവരുമായുള്ള പണമിടപാട്, സാമ്പത്തിക ഇടപാടക്കം റോയി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. കാരണം റോയിയുടെ കയ്യിൽ എപ്പോഴും ഒരു ബ്രീഫ് കേസ് ഉണ്ടാകും, ഒരുപാട് രേഖകൾ ആ ബ്രീഫ് കേസിലുണ്ട്. പക്ഷേ ഈ ഡയറി ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർക്ക് കിട്ടിയത് അത് റോയിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണ്. ഈ ബ്രീഫ് കേസിനകത്ത് റോയിയുടെ കയ്യിൽ എപ്പോഴും തൻ്റെ പിസ്റ്റളും ഉണ്ടാകും. റോയ് എന്തിനൊക്കെ ഭയപ്പെട്ടിരുന്നത് ഉറപ്പാണ്, അല്ലെങ്കിൽ ഒരു സ്വയരക്ഷയ്ക്ക് വേണ്ടിയാകും. കാരണം ഈ ബ്രീഫ് കേസ് താൻ എവിടെയെങ്കിലും മറന്നു വെച്ചാൽ തൻ്റെ ബോഡി ഗാർഡ്സിനെ പറഞ്ഞു വിട്ട് അത് എത്രയും പെട്ടെന്ന് എടുത്തുകൊണ്ടിരുന്നായിരുന്നു റോയിയുടെ ശീലം. അപ്പോൾ നവംബറിൽ ദുബായിൽ ഇതേപോലൊരു തൻ്റെ ബിസിനസ് പ്രോപ്പർട്ടി ഡെവലപ്മെൻറ്റ് ബിസിനസ്, കാരണം റോയിക്ക് അന്താരാഷ്ട്ര തലത്തിൽ വ്യോമയാനം, ഹോസ്പിറ്റാലിറ്റി, സ്കൂൾ, അങ്ങനെ കുറേ മേഖലകളിൽ താൻ ബിസിനസ് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 200ഓളം പ്രൊജക്റ്റുകൾ, 15,000-ലധികം ഉപഭോക്താക്കൾ, എല്ലാവരും സന്തുഷ്ടരാണെന്ന് ബംഗളൂരു അടക്കം കണ്ടാലറിയാം. കോറമംഗലയിലെ ഫ്ലാറ്റുകളും ഒക്കെ കോൺഫിഡന്റ് ലില്ലിയാൻ അടക്കമുള്ള വില്ല ഫ്ലാറ്റുകളും ഒക്കെ അതൊരു പെർഫെക്റ്റ് ഒരു ആർക്കിടെക്റ്റിൻ്റെ കരവിരുതോടെ ചെയ്ത് കൈമാറുന്ന ആണ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ്. നിരവധി സിനിമകൾ, 2-3-4 സിനിമ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റോയിയുടെ കാര്യത്തിൽ ഈ റോയിയുടെ ബിസിനസ് ദുബായിലേക്ക് വ്യാപിപ്പിക്കുന്നതിൽ കർണാടക ലോബിക്ക് എന്തോ, അല്ലെങ്കിൽ ഒരു ലോബി, കർണാടക ലോബി എന്ന് പറഞ്ഞാലും ഒരു ലോബിക്ക് അതിൽ എതിർപ്പുണ്ടായിരുന്നു. കാരണം അവരുടെ ബിസിനസ്സിനെ തകർത്തിട്ടാണ് റോയ് ദുബായിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ആ വിവരങ്ങളാണ് പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രധാനമായും റോയ് നവംബറിൽ സംഘടിപ്പിച്ച ആ ഒരു പാർട്ടിയുടെ ആ വിവരങ്ങളാണ് ഇവർ തേടിയത്. ആ വിവരങ്ങളാണ് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ പ്രധാനമായും തേടിയത്. അപ്പോൾ റോയ്ക്ക് ഒരു സംശയമുണ്ട്, തന്നെ അറസ്റ്റ് ചെയ്യുമോ? അപ്പോൾ റോയ് തന്റെ സഹോദരൻ
അല്ല, അതിനു മുന്നേ ഈ ഒരു പാർട്ടി നടക്കുന്നുണ്ടെന്ന് കേന്ദ്ര ഏജൻസിക്ക് ഒരു റിപ്പോർട്ട് പോയിട്ടുണ്ട്, ഒരു ചെറിയൊരു പരാതി പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
അതാണ് ഈ രഹസ്യാന്വേഷണ വിഭാഗങ്ങളെല്ലാം തന്നെ ഈ നവംബർ 28-ന് പരിപാടി നോക്കിക്കൊണ്ടിരുന്നത്.
അതെ അതെ. അപ്പം നമ്മുടെ സർക്കാർ കാര്യമാണല്ലോ, നമ്മുടെ സർക്കാരിൻ്റെ ഫയൽ നീക്കം മുറ പോലെ എന്ന് പറയുന്നൊരു പരാതി കിട്ടിയാൽ അത് ഫയലായി ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് കൈമാറി മിക്കവാറും കേന്ദ്രത്തിലെ ഒരു ഉന്നത വകുപ്പിലേക്കായിരിക്കും പരാതി, ഈ പറയുന്ന പരാതി, ഗോകുൽ പറഞ്ഞ ആ പരാതി പോയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവരതനുസരിച്ച് റോയിയെ ഫോളോ ചെയ്യുമായിരുന്നു. അപ്പോൾ റോയി നടത്തിയൊരു ബിസിനസ് അല്ലെങ്കിൽ ഒരു ബിസിനസ് പാർട്ടി ആണെങ്കിലും അതിൻ്റെ ഉദ്ദേശം എന്ത്, ലക്ഷ്യമെന്ത്, ഫണ്ടിങ് ആരൊക്കെയാണ് അതിൽ പങ്കാളികളാകാൻ പോകുന്നത്, ആരൊക്കെ റോയിക്കൊപ്പം നിൽക്കുന്നു എന്നൊക്കെ അറിയാനുള്ളൊരു ത്വര കൊണ്ടാകാം നമ്മുടെ എന്തെങ്കിലും വീണ് കിട്ടിയാലോ, എന്തെങ്കിലും പണമിടപാടിൻ്റെ നിയമവിരുദ്ധമായ കാര്യങ്ങൾ കിട്ടിയാലോ എന്ന് തേടി ചെന്നതാകാം നമ്മുടെ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ. അതാണ്. പക്ഷേ റോയ് എന്ന രാജ്യം ബഹുമാനിക്കുന്ന വലിയ പുരസ്കാരങ്ങളൊന്നും ലഭിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹം നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നൽകിയിട്ടുള്ള കുറേ സംഭാവനകൾ അതൊക്കെ ആദരിക്കപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ പരാജയങ്ങളെയൊക്കെ വിജയമായി ആഘോഷിച്ചൊരു മനുഷ്യൻ, എളിമയാണ് നമ്മുടെ സ്വഭാവമാണ് മനുഷ്യനെ വലുതാക്കുന്നതെന്ന് സ്വന്തം മക്കളെ പോലും പറഞ്ഞു പഠിപ്പിച്ചിരുന്ന മനുഷ്യൻ പെട്ടെന്ന് തൻ്റെ ഉദ്യോഗസ്ഥരടുത്തില്ലായിരുന്നു, മുറിയിൽ കയറി തൻ്റെ പിസ്റ്റളെടുത്ത് സ്വയം നെഞ്ചിൻ്റെ ഇടതുഭാഗത്ത് വെടിതൊത്ത് ഒറ്റ വെടിയിൽ മരിക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും അശോക് നഗർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ബാംഗ്ലൂർ DCP ആണ് ഈ വിവരം അന്വേഷിക്കുന്നത്. വെറുമൊരു DCP ആണ് അന്വേഷിക്കുന്നത് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുകൂടി ഓർക്കണം. പിന്നെ റോയിയുടെ ഉപയോഗിച്ച തോക്ക് ബാലിസ്റ്റിക് വിഭാഗത്തിൻ്റെ പരിശോധനയ്ക്ക് വിട്ടിട്ടുണ്ട്. അതൊക്കെ ഒരു ഫോർമാലിറ്റിയാണ്. പക്ഷേ ഈ ഗൂഢാലോചന ആര് തെളിയിക്കും? അല്ലെങ്കിൽ ഈ മാഫിയ ബന്ധം റോയ് എന്തുകൊണ്ടാണ് ഒരു ആത്മഹത്യക്കുറിപ്പ് പോലും എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ പെട്ടെന്നുള്ള തീരുമാനത്തിൻ്റെ പേരിലാണ് ഈ ഇൻകം ടാക്സ് സംഘത്തിലെ ഒരു IRS ഉദ്യോഗസ്ഥൻ റോയിയെ നിരന്തരം സമ്മർദ്ദത്തിലാക്കിയിരുന്നതായി സൂചനയാണ്. കാരണം അവരുടെ ചോദ്യങ്ങൾ സാധാരണ പോലീസുകാരുടെ ചോദ്യങ്ങൾ പോലെയുമല്ല, സാമ്പത്തികമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളാണ്. അവർക്ക് എന്ത് ചോദ്യങ്ങളും വേണമെങ്കിലും ചോദിക്കാം. അതിൻ്റെ ഗുണം ലഭിച്ചവരുമുണ്ട്, ദോഷം കിട്ടിയവരുമുണ്ട്. അപ്പോൾ വളരെ വ്യക്തമാണ്, എന്തോ ഒരു പെട്ടെന്നുണ്ടായൊരു സമ്മർദ്ദം, അതൊരു കടുത്ത സമ്മർദ്ദമാണ്. ഇതുപോലെ സ്പോർട്സ് കാറുകളെ പോലും സ്വന്തം സമ്പത്തായി ശേഖരിച്ച് വെച്ചുകൊണ്ടിരുന്നൊരു മനുഷ്യൻ, ആഡംബര കാറുകൾ ആഡംബരമായിട്ടല്ല, സ്വന്തം തൻ്റെ സ്വത്തായിട്ട് തൻ്റെ മക്കളായിട്ട് കൊണ്ടുവരുന്ന മനുഷ്യൻ, കുടുംബത്തെ ഇത്രയും സ്നേഹിച്ചൊരു മനുഷ്യൻ, ആ മനുഷ്യൻ പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആത്മഹത്യ ചെയ്തതാണ് ഇപ്പോൾ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്നത്. കാരണം ഒരു സംരംഭകനെ പറ്റിയ സംരംഭകന്റെ അവസാനം ഇങ്ങനെയൊക്കെ ആകുമെന്നും അവസാനം ഒരു ഇന്റർവ്യൂ റോയി പറഞ്ഞിരുന്നു അല്ലേ, ഒരു അരുൺ രാഘവൻ ഒരാളുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു.
പറഞ്ഞു, ദുബായിൽ പറഞ്ഞിരുന്നു, എനിക്ക് ഈ വിമാനത്തിൽ വെച്ച് അപകടം നടന്നാലും എനിക്ക് സന്തോഷം.
ആ ഞാൻ നൃത്തം ചെയ്ത് നൃത്തം ചെയ്ത് ഞാൻ പോകും, കാരണം ഞാൻ നേടാനുള്ളത് നേടി, എൻ്റെ ബക്കറ്റ് അത് കാലിയാണ്, എൻ്റെ വിഷ് ബക്കറ്റ് കാലിയാണെന്നൊക്കെയാണ് അദ്ദേഹം അവസാനത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞത്. പക്ഷേ അതുപോലെ കറം പറ്റിയതുപോലെയായി. പക്ഷേ ഇതിൻ്റെ പിന്നിൽ എന്താണ് നടന്നത്? പക്ഷേ കേന്ദ്ര സർക്കാരിനെ വഴി പറയുന്നുണ്ട് പലരും. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരായിട്ട് കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തി, എന്തിനും അങ്ങനെയാണല്ലോ പറയുന്നത്, തലപ്പത്താണല്ലോ പിടിക്കുന്നത്. പക്ഷേ യഥാർത്ഥ വസ്തുത എന്തെന്ന് ഉടൻ പുറത്തു വരുമെന്ന് തന്നെയാണ് നമ്മളെല്ലാം കരുതുന്നത്. നമുക്കതിനു വേണ്ടി കാത്തിരിക്കാം.